ഹലോ, ഇത് ബ്ലിങ്കിറ്റിൻ്റെ ഒരു കവറിലുള്ള പരസ്യമാണ്. ഇതിൽ അമ്മേനെ കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ എഴുതിയിട്ടുള്ളത് ഏത് ഏത് ലാംഗ്വേജിൽ എങ്ങനെയാണ് അമ്മേനെ പറയാമെന്ന്. അമ്മ, ആയി, അമ്മി, ബേബേ, ബാ, മമ്മി, മദർ, മമ്മ, മാതാശ്രീ, മമ്മി, മയ്യ, മമ്മ, മാ. मम्मा, ये तो चार रोटी है, एक ही तो है। Day 10, total sleep 14 minutes. Mother always think years ahead. Mom will always be moms, no matter how much you age. I called you 17 times. Where were you all okay? Sorry, Mom. Phone was on silent. I was working. Mom will always be moms, no matter what, no matter how much you age. അമ്മക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ്. കുട്ടി ജനിച്ചിട്ട് 10 ദിവസങ്ങളായി. അമ്മേൻ്റെ ഉറക്കം ഭയങ്കര കുറവായി. അമ്മമാർ എപ്പോഴും വർഷങ്ങൾ മുന്നോട്ടാണ് ആലോചിക്കാറ്. അമ്മ എപ്പോഴും അമ്മയാണ്, നിങ്ങൾക്ക് എത്ര വയസ്സായാലും.